Hi hello friends, welcome to my channel. ഇന്ന് അടിപൊളി ടേസ്റ്റിലുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് അപ്പത്തിനും പൂരിക്കും പത്തിരിക്കും എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ രീതിയിൽ മുട്ടക്കറി ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ എൻ്റെ ചാനലിൽ ഒരുപാട് മുട്ടക്കറിയുടെ റെസിപ്പികൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കാണണമെന്നുണ്ടെങ്കിൽ താഴെ ഞാനതിൻ്റെ പ്ലേലിസ്റ്റ് കൊടുക്കാം. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് കണ്ടു പോകുമ്പോൾ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായതിലേക്ക് ഒരു രണ്ട് മൂന്ന് കഷ്ണം പട്ട, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു ഏലക്ക ഇതിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂത്ത് വന്നതിലേക്ക് ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇത് ഒരുപാട് നേരം ഇട്ടിട്ട് വഴറ്റൊന്നും ചെയ്യരുത്. ഒന്ന് ഓയിലെല്ലാം ഒന്ന് മിക്സ് ആയതിന് ശേഷം പരത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേണം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ ഇത് റെഡ് കളർ വരില്ല. ഒരുപാട് നേരം വാട്ടൊന്നും വേണ്ട. ഇതൊന്ന് നന്നായിട്ട് എല്ലാതും ഒന്ന് റെഡ് കളറായിട്ട് കിട്ടണം. അതിന് ശേഷം വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഇതിങ്ങനെ പരത്തിയിട്ട് കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ സവാള വാടി തുടങ്ങിയിട്ടുണ്ട്, റെഡ് കളറായി വന്നിട്ടുണ്ട്. ഇനി തീ നിർത്തിയിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. ഇതിൽ നിന്ന് മാറ്റിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ വേഗം ചൂടാറി കിട്ടും. സവാള നന്നായി തണുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായി തണുത്തതിന് ശേഷം തന്നെ മാറ്റി കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ചൂട്ടോടുകൂടി അരച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മൂടി പൊന്തിയിട്ട് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ശ്രദ്ധിച്ച് നന്നായി തണുത്തതിന് ശേഷം മാത്രം അരച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടി ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. ഒരു പത്ത് അണ്ടിപ്പരിപ്പ്, ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഒരു കൈപ്പിടി മല്ലിയില. ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. തക്കാളിയിലുള്ള വെള്ളം കൊണ്ട് തന്നെയാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. നല്ല മഷി പോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഗ്രേവി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ചൂടാക്കി എടുക്കണം. പാൻ ചൂടായതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായതിലേക്ക് ഒരു രണ്ട് കഷ്ണം ബേ ലീഫ്, ഒരു രണ്ട് പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് മുളക് പൊടി എല്ലാം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു ചെറിയ ടീസ്പൂണ് ജിഞ്ചർ പൗഡർ, ഒരു ടീസ്പൂണ് ഗാർലിക് പൗഡർ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ നന്നായി വാടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. നമ്മൾ സവാളയും തക്കാളിയും എല്ലാം ചേർത്ത് അരച്ചില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം ചേർത്തിട്ട് വീണ്ടും ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ മിക്സി കഴുകിയിട്ട് വെള്ളമൊന്നും എടുക്കരുത് കേട്ടോ. മിക്സിയിൽ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ കൈകൊണ്ട് തന്നെ നന്നായി വടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലിട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇത് വഴറ്റിയെടുക്കുമ്പോൾ അതിനൊപ്പം തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് കറി മസാല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുക. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് എണ്ണ തെളിയുന്ന ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. നല്ല മൂത്ത മണം വരുന്നൊരു സമയം വരെ വേണം ഇത് വഴറ്റിയെടുക്കാൻ. ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക.
തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറി. ഇത് നന്നായി തിളച്ചിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. ഇതപ്പം നന്നായി തിളച്ചിട്ടുണ്ട് ഗ്രേവി. ഇനി നമുക്ക് മുട്ട പുഴുങ്ങിയത് രണ്ടാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അഞ്ച് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് പുഴുങ്ങിയിട്ടെടുക്കുക. ഒരു ആറേഴ് മിനിറ്റ് ആയിട്ടുണ്ട് ഞാനിത് മൂടി വെച്ച് തിളപ്പിക്കൽ തുടങ്ങിയിട്ട്. ഇപ്പോൾ ദാ ഗ്രേവി എല്ലാം നന്നായി കുറുകി വന്നിട്ടുണ്ട്. അവസാനമായിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ എരിവ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തീ നിർത്തി കൊടുക്കാം. എരിവും പുളിയെല്ലാം ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ടീസ്പൂണിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പൊടിയായി അരിഞ്ഞ മല്ലിയിലയും ചേർത്തിട്ട് കുറച്ച് നേരം മൂടി വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരുപാട് മുട്ടക്കറികളുടെ റെസിപ്പി എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പ്ലേലിസ്റ്റ് ആക്കിയിട്ട് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.